ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയ്ക്ക് തുടക്കമായി. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ശേഷം തൂശനിലയിൽ വിഭവങ്ങൾ വിളമ്പി അദ്ദേഹം വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു.
ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വള്ളസദ്യയ്ക്ക് തുടക്കമായി. ഞായറാഴ്ച രാവിലെ 11:30-ന് ക്ഷേത്രത്തിന് മുന്നിൽ ആനക്കൊട്ടിലിൽ ഭദ്രദീപം തെളിയിച്ച് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ്. പ്രശാന്ത് ഉദ്ഘാടനം ചെയ്തു. ശേഷം തൂശനിലയിൽ വിഭവങ്ങൾ വിളമ്പി അദ്ദേഹം വള്ളസദ്യയ്ക്ക് തുടക്കം കുറിച്ചു. വള്ളസദ്യയിൽ പങ്കെടുക്കാൻ എത്തുന്ന ആയിരക്കണക്കിന് വിശ്വാസികൾക്ക് സംതൃപ്തമായി സദ്യ കഴിച്ച് മടങ്ങാനുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ചേർന്ന് ഒരുക്കിയിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ വള്ളസദ്യക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഒക്ടോബർ 2 വരെ ഇത് നീണ്ടു നിൽക്കും. ദിവസേന ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇവിടേക്ക് ഈ സദ്യ കഴിക്കുവാൻ വേണ്ടി എത്തുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളും ദേവസ്വം ബോർഡും ജില്ലാ ഭരണകൂടവും ഒരുക്കിയിട്ടുണ്ട്. വളരെ സംതൃപ്തമായ ഒരു വിശ്വാസികൾക്ക് ഇവിടെ എത്തുവാനും സംതൃപ്തമായി സദ്യ കഴിച്ച് മടങ്ങുവാനും സാധിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
Chief whip professor N Jayaraj, advocate Pramod Narayanan MLA, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജി പി രാജപ്പൻ, ദേവസ്വം ബോർഡ് അംഗങ്ങളായ ജി സുന്ദരേശൻ, അഡ്വക്കേറ്റ് എ അജികുമാർ, ജില്ലാ പോലീസ് മേധാവി വി അജിത്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, പള്ളിയോട സേവാ സംഘം പ്രതിനിധികൾ, രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു.
ക്ഷേത്രത്തിൽ വന്നിട്ടുണ്ടെങ്കിലും വള്ളസദ്യ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഇത്രയും ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ വരുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഓൾറെഡി ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റിവ്യൂ മീറ്റിംഗും കാര്യങ്ങളും കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകൾ, അത് PWD ആവട്ടെ, ബാക്കി വാട്ടർ അതോറിറ്റി ആവട്ടെ, അങ്ങനെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും അതോടൊപ്പം തന്നെ എന്ന് പറഞ്ഞാൽ പോലീസ്, ഫയർഫോഴ്സ് എല്ലാ അറേഞ്ച്മെന്റ്സും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്.
ആദ്യ ദിനം 10 പള്ളിയോടങ്ങളാണ് വള്ളസദ്യയിൽ പങ്കെടുത്തത്. വെൺപാല പള്ളിയോടമാണ് ആദ്യമെത്തിയത്. ക്ഷേത്രത്തിലെ 52 കരകളിലെ പള്ളിയോടങ്ങൾക്കായി നടത്തുന്ന വള്ളസദ്യ ഒക്ടോബർ 2 വരെ നീണ്ടു നിൽക്കും. വള്ളസദ്യയുടെ ഭാഗമായി ക്ഷേത്ര പരിസരത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ ശക്തമായ സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. News bureau, Pathanamthitta.